ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തോട്ടപ്പള്ളി ഹാർബറിൽ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇവിടെ ഒരുപാട് ചാകര കയറുന്നുണ്ട്. ഇവിടെ വള്ളക്കാരുടെ ചാകരയാണ്. നമ്മളവിടെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവർ വല വള്ളം വലിക്കുന്നതും വലയിൽ നിന്ന് മീനൊക്കെ എടുക്കുന്നതും പിന്നെ മാർക്കറ്റിൽ ലേലം പിടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് പോയി വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ അവരുടെ മാർക്കറ്റിലോട്ട് ലേലം പിടിച്ച് കൊടുക്കുന്നതൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഫ്ലൈ ഫിഷിങ്ങിലെ ആദർശേട്ടൻ വന്നിട്ടുണ്ട്. ആദർശേട്ടാ നോക്കിയേ, ഏ ഇവിടെയൊക്കെ ദേ ഇങ്ങനെ മീനൊക്കെ എടുത്തോണ്ടിരിക്കുക ഓരോ ആൾക്കാർ. ചെമ്മീനല്ല ഏട്ടാ,
ചെമ്മീനും വേലൂര്.
ചെമ്മീൻ കൊടുക്കുന്നുണ്ട് ഇപ്പൊ ഇങ്ങനെ
ഇല്ലില്ല, ചെമ്മീൻ അവിടെ കൊടുക്കത്തുള്ളൂ.
അല്ല, ഇങ്ങനെ മീന് മൊത്തത്തിൽ
ഇത് വേലൂര് വില കൂടുതലുള്ള മീനാണ്.
ആണോ?
നിങ്ങൾക്ക് വില പറഞ്ഞാൽ ശരിയാകുകയില്ല.
ആണോ? അവിടെ മീൻ മേടിക്കാനായിട്ട് വന്നായിരുന്നു.
വില ഇതേ വില കൂടിയ മീനാണ്.
ഇത് വയർലെസ് ഏ ചെമ്മീൻ. ഇയാളുടെ മകനും ഇതുപോലെ
ഇത് നിങ്ങൾ മേടിക്കുന്നില്ല, വില കൂടുതലുള്ള മീനാണ് ഇത് വേലൂര്. ഈ മീൻ
മത്തി മത്തിയല്ലേ?
ആ മത്തി മത്തി ചാള ചാള.
നമുക്ക് പാക്കുണ്ട്. പിന്നെ
ആ കിട്ടി കാർത്തി.
ഇപ്പൊ ഇവിടെയൊക്കെ വള്ളത്തെ മത്തിയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് കാണിച്ചു തരാം. ഫുള്ള് മത്തിയല്ലേ? വലിയ മത്തിയല്ലേ ഇത് കണ്ട.
ആ കൊട്ടെ വരുന്നു കൊട്ടെ വരുന്നു.
കാണിച്ചേ. അതെന്താ അങ്ങനെ ഉണ്ട് പോണ വീട്ടിലൊക്കെ? നമുക്ക് ഇവിടെ ചില്ലറയായിട്ട് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാ? ചില്ലറ കൊടുക്കുന്നുണ്ടോ ചേട്ടാ മീൻ? ഏ ചില്ലറയായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ഏ ഈ മനുഷ്യനെ കൊടുക്ക മതിയാ?
ആ
മതി.
ഏതെങ്കിലും ചില്ലറ കൊടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ വള്ളത്തിൽ നിന്ന്?
ഒരു ചേട്ടൻ അവിടെ മേടിച്ചോണ്ട് പോണം, അതുകൊണ്ട് ചോദിച്ചു.
ഏത്?
ഏ അങ്ങോട്ടും ഇങ്ങോട്ട് പോയി.
അതിനിത് എടുക്കുകയാണല്ലേ നിങ്ങള്?
ഇത് വീഡിയോ എടുക്കുവോ ചുമ്മാ?
ചുമ്മാ ഞങ്ങളെ കൊല്ലാനായിട്ടല്ലേ?
മീനുണ്ടോ?
ഒന്നുമില്ല.
ഇല്ലേ?
മോശം മോശം. കൊള്ളാം. ഇതിനകത്ത് വല്ല കിട്ടി, വല്ല ഉണ്ട് അതിനകത്ത്. ആ പാട് വള്ളവർക്കായിട്ട് ഒരു കോപ്പും കിട്ടില്ല.
നിങ്ങൾ വള്ളം തല്ലെന്ന് വീഡിയോ എടു, വള്ളം തല്ലെന്ന് വീഡിയോ എടുത്തേ.
ഒപ്പം പിടിയടാ.
കൊടുക്കുന്നുണ്ടോ ഇവിടെ? ഏ കൊടുക്കുന്നുണ്ടോ?
ഇത് കൊടുക്കാനില്ലേ?
അങ്ങനെ
മൊത്തം വേണോ?
മൊത്തം അല്ല, മൊത്തം വേണ്ട.
ആ മൊത്തം മേടിച്ചു.
ചെമ്മീൻ ചെമ്മീൻ മാത്രമായിട്ട് എങ്ങനെ?
ചെമ്മീൻ തരുമല്ലോ.
ഏ
നൂറ് രൂപ പങ്കാണ് പങ്ക്.
നൂറ് രൂപ ഒരു കിലോ, ഒരു കിലോ.
നൂറ് രൂപ തരൂലേ?
ഇന്നത്തെ ദിവസം കിട്ടും.
ഏ?
ഇന്ന് കിട്ടും നൂറ് രൂപ കൂടി.
പങ്കാരെ എല്ലാ വർഷവും ഉള്ളതാണ്. ഈ സീ- ഈ പണിയാകുമ്പോഴത്തേക്ക് വില കുറയണം.
ആണോ? ചെമ്മീനെ കിടക്കുന്നത് കണ്ട. ആ ഏ ചുമ്മാ വീടെടുക്കാൻ.
എട്ടര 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 തൊള്ളായിരം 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 തൊള്ളായിരം
ചേട്ടാ ഒന്ന് പറിക്കാൻ നോക്കട്ടെ.
ഓട്ടോക്കാരും കൊടുക്കത്തില്ല പറി രണ്ട് രൂപ മയിലും കൊടുക്കത്തില്ല. എടാ ചാക്കിനകത്തിട്ട് അപ്പൊ തന്നെ മാറണ്ടേ അവിടുന്ന്? എന്നാ കേറ്റിപ്പടിയാ. ആ ചവിട്ടി പിടിച്ചോ. ആ വിളിച്ചോ വിളിച്ചോ. ദേ താത്തയെ വിളിക്കുന്നേ. വിളിച്ചോ. ആയിരം രൂപ. ആയിരം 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 ആയിരം. എന്ത് വിളിച്ച്? എണ്ണൂറ് എണ്ണൂറ് എട്ടര തൊള്ളായിരം തൊള്ളായിരം ഒമ്പതര ആയിരം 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 പത്തര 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 പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നര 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 പന്ത്രണ്ട് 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 പന്ത്രണ്ട്.
പതിനൊന്ന് രൂപ, പതിനൊന്ന്, പതിനൊന്ന് രൂപ, പതിനൊന്ന്. വേലുയുടെ കാശ് പറഞ്ഞ പതിനൊന്ന്, പതിനൊന്ന് രൂപ, പതിനൊന്ന്, പതിനൊന്ന് രൂപ, പതിനൊന്ന്, പതിനൊന്ന് രൂപ, പതിനൊന്ന്, പതിനൊന്ന് രൂപ, പതിനൊന്ന് വല്ലതും ആരില്ലെങ്കിൽ പതിനൊന്ന്, പതിനൊന്ന് രൂപ. അല്ല അഭിപ്രായം ഉണ്ടോ? പതിനൊന്ന് ഒരു ചേച്ചി ആയി.